നമസ്കാരം, challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് എൻ ടി പി സിയുടെ പ്രീവിയസ് ഇയർ, കഴിഞ്ഞ വർഷം നടന്ന, കഴിഞ്ഞ വർഷം വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം നടന്ന രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അതിന്റെ നോട്ടിഫിക്കേഷൻ വന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടൊക്കെ ആയപ്പോൾ അതിന്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ആ നോട്ടിഫിക്കേഷന്റെ അതിന്റെ കട്ട് ഓഫ് ആണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോ നമ്മൾ കഴിഞ്ഞ ദിവസം എൻ ടി പി സിയുടെ സിലബസും എങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിരുന്നു. അതിന്റെ എക്സാം ഡേറ്റ് എപ്പോഴായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പൊ എല്ലാവരും ചോദിച്ചു അതിന്റെ കട്ട് ഓഫ് എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുറച്ച് എൻക്വയറി വന്നിരുന്നു, അതായത് കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ്. അതുകൊണ്ടാണ് നമ്മളിന്ന് അത് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ challenger ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക്, വെബ്സൈറ്റ് ലിങ്ക് നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, കമന്റിലും പിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് challenger ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പോ എൻ ടി പി സിയുടെ എക്സാം ഏത് മന്ത് ആയിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. ഏപ്രിൽ ലാസ്റ്റ് വീക്കോട് കൂടിയായിരിക്കും അതിന്റെ എക്സാം വരുന്നത്. അപ്പോ കാരണം ഇപ്പൊ നമുക്ക് എ എൽ പിയും ആർ പി എഫും നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ജെ ഇ വരും, ഏപ്രിൽ ഫസ്റ്റിലൊക്കെ ജെ ഇയുടെ എക്സാം വരും. അത് കഴിഞ്ഞിട്ട് ഏപ്രിൽ ലാസ്റ്റ് വീക്കോട് കൂടി എന്ത് വരും, എൻ ടി പി സിയുടെ എക്സാം വരും. അതും കഴിഞ്ഞിട്ടാണ് ഒരു ജൂൺ പകുതിയൊക്കെ ആകുമ്പോഴേ നമ്മുടെ R R B group D വരത്തുള്ളൂ. അപ്പൊ ഏപ്രിൽ ലാസ്റ്റ് വീക്ക് ആയിരിക്കും നമ്മുടെ എൻ ടി പി സി വരുന്നത്. അപ്പൊ അതിൽ അണ്ടർ ഗ്രാജുവേറ്റും ഉണ്ട്, ഗ്രാജുവേറ്റും ഉണ്ട്. അപ്പൊ നിങ്ങൾ രണ്ടും അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. അണ്ടർ ഗ്രാജുവേറ്റിൽ വരുന്നത് ഈ കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് വരുന്നുണ്ട്, അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് വരുന്നുണ്ട്, junior clerk cum typist, trains clerk. ഇത്രയാണ് അണ്ടർ ഗ്രാജുവേറ്റിൽ വരുന്നത്. ഗ്രാജുവേറ്റ് ലെവലിലാണെങ്കിൽ നമ്മുടെ സ്റ്റേഷൻ മാസ്റ്റർ ഉൾപ്പെടെയുള്ളത് വരുന്നത് ഗ്രാജുവേറ്റ് ലെവലിലാണ്. Chief commercial cum ticket supervisor വരുന്നുണ്ട്, സ്റ്റേഷൻ മാസ്റ്റർ വരുന്നുണ്ട്, ഗുഡ്സ് ട്രെയിൻ മാനേജർ വരുന്നുണ്ട്, junior accountant assistant cum typist, പിന്നെ സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ്. ഇത്രയാണ് നമ്മുടെ ഗ്രാജുവേറ്റ് ലെവലിൽ വരുന്നതെന്ന് പറഞ്ഞു. അപ്പോ നമ്മുടെ നോൺ ടെക്നിക്കൽ എന്ന് പറയുമ്പോൾ ടെക്നിക്കൽ അല്ലാത്ത പോസ്റ്റുകളാണ് വരുന്നത്. അപ്പൊ നമ്മുടെ N T P C exam under ഗ്രാജുവേറ്റും ഉണ്ട്, ഗ്രാജുവേറ്റും ഉണ്ട്. അപ്പൊ നിങ്ങൾ രണ്ടും അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് രണ്ടും അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പം അണ്ടർ ഗ്രാജുവേറ്റിൽ വരുന്നത് ഈ കൊമേഴ്സ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് വരുന്നുണ്ട്, accounts clerk clerk cum typist വരുന്നുണ്ട്, ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് വരുന്നുണ്ട്, ട്രെയിൻസ് ക്ലർക്ക് വരുന്നുണ്ട്. അതുപോലെ ഗ്രാജുവേറ്റ് ലെവലിൽ നോക്കുകയാണെങ്കിൽ chief commercial cum ticket supervisor വരുന്നുണ്ട്, സ്റ്റേഷൻ മാസ്റ്റർ വരുന്നുണ്ട്, ഗുഡ്സ് ട്രെയിൻ മാനേജർ വരുന്നുണ്ട്, junior accountant assistant cum typist, പിന്നെ സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ്. ഇത്രയാണ് വരുന്നത്. അപ്പോ നമുക്ക് വേക്കൻസീസ് വരുന്നത് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അൻപത്തി എട്ട് വേക്കൻസിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വന്നത്. അപ്പോ നമുക്ക് നോക്കേണ്ടത് കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫുകളാണ്. അപ്പോ നമ്മുടെ zero one two thousand nineteen ആണ് അതിന്റെ കാറ്റഗറി കോഡ് വരുന്നത്. അപ്പൊ അതിന്റെ റിസൾട്ട് ഒക്കെ വന്നപ്പോ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടായി. അതായത് സി ബി ടി ഒന്നും ഉണ്ട്, സി ബി ടി ടു ഉണ്ടല്ലോ നമുക്ക്. അതായത് ആദ്യത്തെ എക്സാം ആദ്യത്തെ എക്സാം സി ബി ടി one എന്നാണ് പറയുന്നത്. അപ്പം അതിന്റെ എന്താണ് ഓരോ ലെവലായിട്ടാണ് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഗ്രാജുവേറ്റും അണ്ടർ ഗ്രാജുവേറ്റ് ലെവലുകളും ഓരോ ലെവൽ എന്നാണ് അതിനറിയപ്പെടുന്നത്. ലെവൽ ഒന്ന് ലെവൽ ഒന്ന് തൊട്ട് സിക്സ് വരെ ഉണ്ടാവും. അപ്പൊ അതിൽ ഓരോന്നും ലെവൽ ഉൾപ്പെടുത്തി. ഇപ്പൊ സ്റ്റേഷൻ മാസ്റ്റർ ഒക്കെ ആണെങ്കിൽ ലെവൽ സിക്സിലാണ് വരുന്നത്. അങ്ങനെ ഓരോ എന്താണ് പോസ്റ്റുകളും ഓരോ ലെവലിലാണ് വരുന്നത് കേട്ടോ. അപ്പൊ അത് നമുക്ക് വിശദമായിട്ട് നോക്കാം. കഴിഞ്ഞ വർഷത്തെ വേക്കൻസി അല്ല ഇപ്രാവശ്യത്തെ വേക്കൻസി. കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് ആയിരിക്കില്ല ഇത്തവണത്തെ കട്ട് ഓഫ്. അപ്പൊ ഞാൻ ഈ കട്ട് ഓഫ് പറയുന്നത് കൊണ്ട് നിങ്ങൾ ഇത്രയും മേടിച്ചാൽ മതി, ഇത് ഇത് അത്യാവശ്യം നല്ല കട്ട് ഓഫ് ഉണ്ട്, എന്നാലും ഇതുപോലെ മേടിച്ചാൽ മതിയോ അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾക്ക് പ്രീവിയസ് ഇയർ എത്ര കട്ട് ഓഫ് വന്നിരുന്നു എന്ന് ജസ്റ്റ് അറിഞ്ഞിരിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. അപ്പം ഇനി വരുന്ന അടുത്ത എക്സാമിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നടക്കാൻ പോകുന്ന എൻ ടി പി സിക്ക് സെയിം കട്ട് ഓഫ് ആയിരിക്കില്ല, സെയിം വേക്കൻസീസും ആയിരിക്കില്ല. അപ്പൊ നിങ്ങൾ പഴയ കട്ട് ഓഫ് അറിഞ്ഞിരിക്കാൻ വേണ്ടി മാത്രമാണ് ഇത് പറയുന്നത്. അപ്പൊ നമുക്ക് ആദ്യം ലെവൽ ടൂവിന്റെ നോക്കാം. ലെവൽ ടൂവിൽ വരുന്നത് ജൂനിയർ, ഇതിപ്പോ തിരുവനന്തപുരത്തിന്റെയാണ് പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മ നിങ്ങൾ ഏത് സോണാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത് എനിക്കറിയില്ല. അപ്പൊ ഞാനിപ്പോ പറയുന്നത് തിരുവനന്തപുരം സോണിലാണ്. അപ്പൊ നമ്മള് പല സോണുകളിൽ ഒരുപാട് സോണുണ്ട്, നിങ്ങൾ ഏത് സോണിലാണ് അപ്ലൈ ചെയ്തിരിക്കുന്നതെന്ന് അറിയില്ല. പക്ഷെ ഒരുവിധം ഭൂരിഭാഗം പേരും തിരുവനന്തപുരം സോണായിരിക്കും, അല്ലെങ്കിൽ ചെന്നൈ വരാൻ ചാൻസ് ഉണ്ട്, പിന്നെ ബാംഗ്ലൂർ, ചെന്നൈ അല്ലെങ്കിൽ ബാംഗ്ലൂർ ആയിരിക്കും കൂടുതൽ പേരും അപ്ലൈ ചെയ്യുന്നത്. അപ്പോ തിരുവനന്തപുരത്തിന്റെ കട്ട് ഓഫ് ആണ് നമ്മൾ ഈ നോക്കുന്നത്, കാരണം കൂടുതൽ പേരും തിരുവനന്തപുരത്തായിരിക്കും അപ്ലൈ ചെയ്തിട്ടുള്ളത്. സോ അതുകൊണ്ട് നമുക്ക് തിരുവനന്തപുരത്തിന്റെയാണ് നോക്കേണ്ടത്. ഇപ്പൊ ഞാൻ പറഞ്ഞു ലെവൽ ടൂവിൽ വരുന്നത് ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റും വരുന്നുണ്ട്, ട്രെയിൻസ് ക്ലർക്ക്, ഇത് രണ്ടും ലെവൽ ടൂവിലാണ് വരുന്നത്. അതിന്റെ കട്ട് ഓഫ് ആണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇപ്പോ ജനറൽ ആണെങ്കിൽ, ജനറൽ കാറ്റഗറിയിലാണെങ്കിൽ എൺപത്തി ഏഴ് പോയിന്റ് ഒൻപതാണ് കേട്ടോ, എൺപത്തി ഏഴ് പോയിന്റ് ഒൻപതാണ്. എസ് സി ആണെങ്കിൽ sixty six point eight, S T sixty six point nine, O B C eighty four point five nine വരുന്നുണ്ട്. ഇ ഡബ്ല്യു എസിനാണ് സെവന്റി സെവനേ ഉള്ളൂ കേട്ടോ, ഇ ഡബ്ല്യു എസിന് സെവന്റി സെവൻ ആണ്. അപ്പൊ ഇ ഡബ്ല്യു എസിനേക്കാളും പത്ത് മാർക്കോളം കൂടുതലാണ് ജനറൽ കട്ട് ഓഫ് വരുന്നത്. അതുപോലെ തന്നെ ബാക്കിയുള്ളത് S C S T O B C E W S നിങ്ങൾ നോക്കിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ട്രെയിൻ ക്ലർക്ക്, അതിന്റെ ജനറൽ കാറ്റഗറി വരുമ്പോ എയ്റ്റി നയൻ ആണ് വരുന്നത്. അതുപോലെ തന്നെ അതിന്റെ എസ് സി വരുമ്പോ seventy four, S T seventy four, E W S seventy seven ആണ്. രണ്ടിനും ഇ ഡബ്ല്യു എസ് സെയിം തന്നെയാണ്. അപ്പൊ ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിലുള്ളവർക്ക് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഗ്രൂപ്പ് ഡിയുടെ ഡിസ്കസ് ചെയ്തപ്പോഴും പറഞ്ഞു, ജനറൽ കട്ട് ഓഫിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇ ഡബ്ല്യു എസിന്റെ കട്ട് ഓഫ് വളരെ കുറവാണ്. അപ്പൊ നിങ്ങൾ E W E W S കാറ്റഗറിയിലാണ് apply ചെയ്തിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി അഡ്വാൻറ്റേജ് ഉണ്ടാവും. എന്തായാലും ഇ ഡബ്ല്യു എസ് ജനറലിനെക്കാട്ടും എത്രയാണോ നമുക്ക് പറയാൻ പറ്റില്ല, ജനറലിന് എത്രയാണോ അതിനേക്കാളും ഒരു പത്ത് മാർക്കോളം കുറവായിരിക്കും. ഇപ്പൊ ഗ്രൂപ്പ് ഡിക്കൊക്കെ ആണെങ്കിൽ ഇരുപത് മാർക്കോളം കുറവായിട്ടാണ് ഞാൻ, അത് അറുപതാണെങ്കിൽ അറുപത്, അറുപത്തൊമ്പതാണെങ്കിൽ ഇത് നാൽപ്പതൊക്കെയാണ് ഞാൻ കഴിഞ്ഞ ദിവസം ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞത്. അപ്പൊ ഇതിലൊരു പത്ത് മാർക്കോളം കുറവ് വന്നിട്ടുണ്ട്. അത് കൂടാതെ ഒ ബി സി ഒക്കെ സെയിം അതേ ഒരു റേഞ്ച് തന്നെയായിരിക്കും. എസ് സി എസ് ടിക്കും കുറച്ച് വ്യത്യാസം വരുന്നേ ഉള്ളൂ കേട്ടോ.
ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ തിരുവനന്തപുരത്തെ എന്താ ലെവൽ ടൂവിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഒന്ന് നോക്കിയിരിക്കാൻ വേണ്ടി മാത്രമാണ്. അടുത്ത് നമുക്ക് ലെവൽ ത്രീ നോക്കാം. ലെവൽ ത്രീ വരുന്നത് കൊമേഴ്സ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് ആണ് വരുന്നത്. അതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് ജനറൽ കാറ്റഗറി ആണെങ്കിൽ seventy nine point seven three ആണ് വരുന്നത്. എസ് സി അറുപതാണ്, എസ് ടി അൻപത്തി ഒൻപത്, ഒ ബി സി എഴുപത്തിരണ്ട്, ഇ ഡബ്ല്യു എസ് അൻപത്തി എട്ട്. ഇ ഡബ്ല്യു എസിനാണ് കണ്ടോ ഏറ്റവും കുറവ് ഇ ഡബ്ല്യു എസിനാണ് കേട്ടോ. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഇ ഡബ്ല്യു സി കാറ്റഗറിയിലാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത് എങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി അഡ്വാൻറ്റേജ് കൂടുതലുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ജനറൽ കാറ്റഗറിയിലുള്ളവരുടെ കട്ട് ഓഫ് മനസ്സിലായല്ലോ സെവന്റി നയൻ. അപ്പം ഈ കട്ട് ഓഫ് തന്നെ ആയിരിക്കണമെന്നില്ല. ഇനി നമ്മുടെ എന്താണ് വേക്കൻസി ചിലപ്പോ കൂടി വരും. അപ്പൊ കഴിഞ്ഞ തവണത്തെ എൻ ടി പി സി നോക്കുവാണെങ്കിൽ എല്ലാവരും ചെന്നൈ കൂടുതൽ വെച്ചു. ചെന്നൈ കൂടുതൽ വെക്കുകയും തിരുവനന്തപുരത്തിന്റെ വേക്കൻസി കുറവായിരുന്നത് കൊണ്ട് ചെന്നൈ കൂടുതൽ വെക്കുക, ചെന്നൈയാണ് ഒരുപാട് പേര് വെച്ചത്. അവസാനം എന്ത് ചെയ്തു, തിരുവനന്തപുരത്ത് വേക്കൻസി വരികയും അവിടെ കട്ട് ഓഫ് കുറവ് കുറവ് വരികയും ചെയ്തു. കുറവ് വെച്ചാൽ ഒരുപാട് കുറവെന്നല്ല, ഒരു നാലഞ്ച് മാർക്കിന്റെ വ്യത്യാസമൊക്കെ വരികയുണ്ടായി സി ബി ടി ഒന്നിനും C B T two last വരെ നോക്കുമ്പോ. അപ്പൊ എന്ത് ചെയ്യാ, അപ്പോ നമ്മുടെ വേക്കൻസി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വരാം, ഇനി കൂടെ കുറെയൊക്കെ ചെയ്യാം. സോ അതുകൊണ്ട് ഇപ്പൊ നിങ്ങൾ ഏത് സോണാണ് വെച്ചിരിക്കുന്നത് നോക്കുക, അവിടുത്തെ കട്ട് ഓഫ് ഒന്ന് നോക്കുക. ഇപ്പൊ ഇപ്പം ഇത് തിരുവനന്തപുരമാണ്. അപ്പൊ ഇതിന്റെ ചെന്നൈ ആണെങ്കിലും എന്താണ് നമ്മുടെ തിരുവനന്തപുരത്തിനെക്കാട്ടി ഒന്നോ രണ്ടോ മാർക്കാണ് കൂടുതലായിട്ട് വന്നത്. ഓക്കെ, അത്ര വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾ കഴിഞ്ഞ തവണത്തെ എൻ ടി പി സിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക, അതിന്റെ ഒരു നിലവാരത്തിന് ഇത്ര കട്ട് ഓഫ് ആണ് വന്നതെന്ന് മനസ്സിലാക്കി വെക്കാനാണ്. അപ്പം ഇത്തവണത്തെ ക്വസ്റ്റ്യൻ പേപ്പർ വേറെയാണ്, വേക്കൻസി വേറെയാണ്, സോണുകളൊക്കെ വേറെയാണ്. അപ്പൊ അതനുസരിച്ച് കട്ട് ഓഫ് മാറിക്കൊണ്ടിരിക്കും. നമുക്ക് അടുത്ത് നോക്കാം, ലെവൽ ഫൈവ് നോക്കാം. ലെവൽ ഫൈവില് ഗുഡ്സ് ഗാർഡ് വരുന്നുണ്ട്, സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് വരുന്നുണ്ട്, senior commercial cum ticket clerk. ഇത് മൂന്നുമാണ് ലെവൽ ഫൈവിൽ വരുന്നത്. അപ്പൊ ലെവൽ ഫൈവിന്റെ നോക്കാം. ജനറൽ കാറ്റഗറിയിൽ സെവന്റി ത്രീ വരുന്നുണ്ട്, എസ് സിയിൽ അമ്പത്തിരണ്ട്, എസ് സി എസ് ടിയിൽ അറുപത്, ഒ ബി സി അറുപത്തി മൂന്ന്, ഇ ഡബ്ല്യു എസ് നോക്കിയാൽ നാൽപ്പത്തി എട്ടാണ്. ഏറ്റവും കുറവ് ഇ ഡബ്ല്യു എസിനാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റിനാണെങ്കിൽ ജനറൽ വരുവാണെങ്കിൽ എഴുപത്തി ഒൻപതാണ് വരുന്നത്. എസ് സി അൻപത്തി എട്ട്, എസ് ടി അമ്പത്തി എട്ട്, O B C seventy six, E W S fifty nine. ജനറലും E W എസും തമ്മിലുള്ള ഡിഫറൻസ് കണ്ടല്ലോ നിങ്ങൾ. അപ്പൊ ഇത്തവണയും നമുക്ക് അങ്ങനെ തന്നെ പ്രതീക്ഷിക്കാം, അത്രയും ഒരു പത്ത് പതിനഞ്ച് മാർക്കോളം ഡിഫറൻസ് വരുന്നുണ്ട്. അടുത്ത് സീനിയർ കൊമേഴ്സ്യൽ കം ടിക്കറ്റ് ക്ലർക്കിന്റെ നോക്കുവാണെങ്കിൽ ജനറൽ കാറ്റഗറിയിൽ സെവന്റി ടു ആണ്. ജനറൽ എല്ലാം സെവന്റി സംതിങ് സെവന്റി ഒരു റേഞ്ചിലാണ് വരുന്നത് കേട്ടോ. ആ അടുത്ത ഇതിന്റെ ഇ ഡബ്ല്യു എസ് നോക്കിയേ നാൽപ്പതാണ്, സെവന്റിയും ഫോർട്ടിയും എന്ത് ഡിഫറൻസ് ഉണ്ടോ നോക്കിയേ. ഒ ബി സി ആണെങ്കിൽ സിക്സ്റ്റി ഫോർ ആണ്, എസ് ടി അൻപത്തി മൂന്ന്, എസ് സി അൻപത്. ഇങ്ങനെയാണ് നിലവിൽ കട്ട് ഓഫ് വന്നി കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ലെവൽ സിക്സ് കൂടെ നോക്കാനുണ്ട്. ലെവൽ സിക്സ് നോക്കുമ്പോൾ ലെവൽ സിക്സ് ആണ് നമ്മുടെ സ്റ്റേഷൻ മാസ്റ്റർ വരുന്നത്. സ്റ്റേഷൻ മാസ്റ്റർ ലെവൽ സിക്സ് ആണ് വരുന്നത്.
അതിന്റെ cut off general cut off എന്ന് പറയുമ്പം സിക്സ്റ്റി നയൻ ആണ്. എസ് സി അൻപതാണ്, എസ് ടി ഫോർട്ടി നയൻ ആണ്, O B C sixty five, E W S forty ആണ്. ഓക്കെ, ഇത്രയാണ് നമുക്ക് വന്നിട്ടുള്ള, അതായത് ഈ ആറ് ലെവലിലുമായിട്ടുള്ള പല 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 അതായത് ഈ നമ്മുടെ ഗ്രാജുവേറ്റ്, അണ്ടർ ഗ്രാജുവേറ്റ്, ഈ level two three four five six, ഈ സിക്സിന് മൂന്നിലും എന്തായിരിക്കും വേറെ വേറെ കട്ട് ഓഫ് ആയിരിക്കും കേട്ടോ. അപ്പോ അറുപത്തി ഒൻപതും നാൽപ്പതും ഡിഫറൻസ് ഉണ്ടല്ലോ. നേരത്തെ അതുപോലെ തന്നെയായിരുന്നു എഴുപതും എഴുപത്തിരണ്ടും ഫോർട്ടിയും. അപ്പൊ അത്രയും കട്ട് ഓഫ് കുറവാണ് നമ്മുടെ ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽ വരുന്നത്. അപ്പം ഞാൻ വീണ്ടും പറയുന്നു, ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിലുള്ളവർ എന്ന് വെച്ചാൽ അവർ പഠിക്കാതിരിക്കണം, അവർ മാക്സിമം ശ്രമിക്കും. പക്ഷെ അവർക്ക് എന്തായിരിക്കും ജനറൽ കട്ട് ഓഫിൽ നിന്ന് ഒരു ഇരുപത് മാർക്ക് വരെ കുറയാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ഇരുപത് തന്നെ ആവണമെന്നില്ല, പത്താവാം പതിനഞ്ചാവാം, ചിലപ്പോൾ മുപ്പതും ആയെന്നിരിക്കാം. അപ്പൊ എന്ത് ചെയ്യാം, ജനറൽ കാറ്റഗറി ഉള്ളവരുടെ കട്ട് ഓഫ് കണ്ടല്ലോ, അവർക്ക് അത്യാവശ്യം എല്ലാം സെവന്റി ഒരു എയ്റ്റി റേഞ്ചിൽ തന്നെയാണ് അവരുടെ കട്ട് ഓഫ് വരുന്നത്. അപ്പൊ ഒരുവിധം ഉള്ളവര് തിരുവനന്തപുരം വെച്ചിട്ടുണ്ടാവും, അല്ലാത്തവർ ചെന്നൈ, ബാംഗ്ലൂർ ഒക്കെ വെച്ചിട്ടുണ്ടാവും. വേക്കൻസി നോക്കുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് അവിടെ വെക്കും. സോ അങ്ങനെ വേക്കൻസി നോക്കി വെച്ചാലും അവിടെ അത്രയും എഴുതാനും ആൾക്കാരുണ്ടാവും കേട്ടോ. അപ്പം അതൊരു വലിയ സോൺ, ചെന്നൈ എന്ന് പറയുമ്പോൾ ഒരു വലിയ സോണാണ്, ബാംഗ്ലൂരും അതെ. അപ്പൊ അവിടെയൊക്കെ എഴുതാൻ വേക്കൻസി കൂടുതലുണ്ടെങ്കിലും എഴുതുന്ന ആൾക്കാരും കൂടുതലായിരിക്കും. തിരുവനന്തപുരത്ത് കുറവെന്നല്ല പറഞ്ഞത്, എന്നാലും കമ്പാരിറ്റീവ്ലി തിരുവനന്തപുരം വെച്ചവർക്ക് എന്താണ് ഇനി അറിയില്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ വീണ്ടും തിരുവനന്തപുരത്ത് വേക്കൻസി കൂടുവാണെങ്കിൽ കട്ട് ഓഫ് കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പം നിലവിൽ കട്ട് ഓഫ് ഇങ്ങനെയൊക്കെയാണ്. അപ്പം ഇത് വെച്ചിട്ട് നിങ്ങൾ ഇത് ഇതുപോലെ ഇത്രയായിരിക്കും മാർക്ക് എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ മാറുന്നുണ്ട്, വേക്കൻസി മാറുന്നുണ്ട്, കട്ട് ഓഫ് ഒക്കെ അതിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അപ്പൊ ഇനിയും കുറച്ചു പേർക്ക് എന്താണ് N T P C apply ചെയ്തു, പക്ഷെ ഇതെങ്ങനെ പഠിക്കണമെന്ന് അറിയില്ല, ഇതിന്റെ സിലബസും കാര്യങ്ങളും ഒന്നും അറിയില്ല എന്നുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് പറഞ്ഞു ഇത് എങ്ങനെയാണ് ഇതിന്റെ എക്സാം നടക്കുന്നത്. ഇതിന്റെ രണ്ട് ടെസ്റ്റുകളാണുള്ളത്. ഒന്ന് C B T one, C B T two എന്ന് പറയും. സി ബി ടി വണ്ണിന്റെ കട്ട് ഓഫ് കാര്യങ്ങളുമാണ് നമ്മളിപ്പോ നോക്കിയത്. കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇത് വിളിച്ചത്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരു സെപ്റ്റംബർ ഒക്ടോബറിലൊക്കെയാണ് വിളിച്ചത്. ഞാൻ പറഞ്ഞു ഏപ്രിൽ ലാസ്റ്റ് വീക്കോട് കൂടി എൻ ടി പി സിയുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യും. എൻ ടി പി സിയുടെ എക്സാം എന്ന് വെച്ചാൽ ഒരു ഇന്ത്യ മൊത്തം നടത്തുന്നതാണ്, ഒരുപാട് സ്റ്റേജ് ആയിട്ട് ഒരുപാട് സ്ലോട്ടുകളായിട്ടായിരിക്കും, ഒരു ദിവസം തന്നെ പല പല സ്ലോട്ടുകളായിട്ടാണ് നടത്തുന്നത്. അപ്പൊ സി ബി ടി വൺ ഉണ്ട്, സി ബി ടി ടു ഉണ്ട്, ഒരു സ്കിൽ ടെസ്റ്റ് ഉണ്ട്, ടൈപ്പിംഗുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്കിൽ ടെസ്റ്റ് ഉണ്ട്, പിന്നെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഉണ്ട്, പ്ലസ് ഒരു മെഡിക്കൽ ടെസ്റ്റ് കൂടി വരുന്നുണ്ട്. ഓക്കെയാണ്, ഒരു മെഡിക്കൽ ടെസ്റ്റ് കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ വേക്കൻസി നമ്മുടെ ഗ്രാജുവേറ്റ് ലെവലും ഉണ്ടെന്ന് പറഞ്ഞു, അണ്ടർ ഗ്രാജുവേറ്റ് ലെവലും ഉണ്ടെന്ന് പറഞ്ഞു. ഗ്രാജുവേറ്റ് ലെവൽ എന്ന് പറയുമ്പോൾ സ്റ്റേഷൻ മാസ്റ്റർ ഉൾപ്പെടുന്ന ലെവലാണ് graduate level. Under graduate level പോസ്റ്റുകളിൽ മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പോസ്റ്റുകളാണ് വരുന്നത്. ഓക്കെ, വേക്കൻസിയാണ് പറയുന്നത്, ഇത്രയുണ്ട് വേക്കൻസി. അതുപോലെ തന്നെ ഓരോ പോസ്റ്റിനും ഇത്ര ഇത്ര വേക്കൻസി എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്താണ് നോട്ട് എന്താണ് ഗ്രാജുവേറ്റിലും അണ്ടർ ഗ്രാജുവേറ്റിലും ഓരോന്നിനും എത്ര വേക്കൻസി ഉണ്ട്. അപ്പൊ നിങ്ങൾ ഏതൊക്കെയാണ് അപ്ലൈ ചെയ്തെന്ന് നോക്കിയിട്ട് അതിന്റെ വേക്കൻസികളൊന്ന് മനസ്സിലാക്കി വെക്കുക.
അതിനനുസരിച്ചായിരിക്കും നമ്മുടെ കട്ട് ഓഫും വരുന്നത്. അപ്പം എല്ലാത്തിനും ഇങ്ങനെ തന്നെ ആയിരിക്കും. ഈ ടൈപ്പിസ്റ്റുകൾക്കൊക്കെയാണ് കുറച്ച് സ്കിൽ ടെസ്റ്റും ടൈപ്പിംഗ് ടെസ്റ്റും ഒക്കെ വരുന്നത് കേട്ടോ. ടൈപ്പിസ്റ്റ് അല്ലാത്തവർക്ക് സി ബി ടി വൺ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ C B T one exam എല്ലാം കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആണ്, അത് വരും. അത് കഴിഞ്ഞിട്ട് അതിന്റെ ഒരു ടയർ ടു ഉണ്ട്. അപ്പം ഇപ്പൊ ഞാൻ പറഞ്ഞ കട്ട് ഓഫ് ഉണ്ടല്ലോ, അത് ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് സി ബി ടി ടൂയിലേക്ക് പോകാൻ പറ്റും. അതും ക്വാളിഫൈ കഴിഞ്ഞിട്ടാണ് ഒരു ഡോക്യുമെന്റ് വെരിഫിക്കേഷനും മെഡിക്കൽ ടെസ്റ്റും വരുന്നത്. ഇത്രയാണ് വരുന്നത്. പിന്നെ നമുക്കതിന്റെ സിലബസ് അല്ല, അത് എത്ര മാർക്കിനാണ് എന്തൊക്കെയാണ് ചോദിക്കുന്നതെന്ന് പറയാം. മാത്സ് ഉണ്ട്, റീസണിങ് ഉണ്ട്, ജനറൽ അവയർനെസ് ഉണ്ട്. ഇത്രയാണ് നമുക്ക് എക്സാം വരുന്നത്. ഇത് സി ബി ടി വണ്ണിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. സി ബി ടി വണ്ണിന് മുപ്പത് ക്വസ്റ്റ്യൻ മുപ്പത് മാർക്കാണ് മാത്സ്. റീസണിങ് മുപ്പത് ക്വസ്റ്റ്യൻ മുപ്പത് മാർക്ക്. മെന്റൽ എബിലിറ്റിയാണ് റീസണിങ് എന്ന് പറയുന്നത്. ജനറൽ അവയർനെസ് നാൽപ്പത് ക്വസ്റ്റ്യൻ നാൽപ്പത് മാർക്ക്. മൊത്തം നൂറ് മാർക്കിന് നൂറ് ക്വസ്റ്റ്യൻസ് ആണ്. തൊണ്ണൂറ് മിനിറ്റ് ആണ് കേട്ടോ. വൺ അവർ തേർട്ടി മിനിറ്റ്സ് ആണ് നമ്മുടെ എക്സാം വരുന്നത്. അപ്പൊ മോക്ക് ടെസ്റ്റ് ഒരുപാട് ചെയ്താൽ മാത്രമേ നമുക്ക് ആ സമയത്തിനുള്ളിൽ എഴുതി തീരാൻ പറ്റത്തുള്ളൂ. അതുപോലെ അടുത്ത സി ബി ടി ടുവിനാണെങ്കിൽ കുറച്ച് കൂടും. മുപ്പത്തി അഞ്ച് ക്വസ്റ്റ്യൻ മുപ്പത്തി അഞ്ച് മാർക്ക്. മുപ്പത്തി അഞ്ച് റീസണിങ് മുപ്പത്തി അഞ്ച് ക്വസ്റ്റ്യൻ ആണ്, മുപ്പത്തി അഞ്ച് മാർക്കിനാണ്. ജനറൽ അവയർനെസ് വരുമ്പോൾ അൻപത് ക്വസ്റ്റ്യൻ അൻപത് മാർക്കിനാണ്, നൂറ്റി ഇരുപതിന് വരും. പക്ഷെ ഇവിടെ എന്ത് ചെയ്യുന്നില്ല, ടൈം മാറുന്നില്ല. സെയിം ടൈമിൽ തന്നെ നിങ്ങൾ ഇത്രയും എഴുതി കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. ഓക്കെ ആണ്. അപ്പൊ ഇങ്ങനെയാണ് വരുന്നത് നമ്മുടെ സിലബസും കാര്യങ്ങളും. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. നമുക്കൊരു സ്റ്റഡി പ്ലാൻ ഒക്കെ ചെയ്യേണ്ടതുണ്ട്. കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾ കുറെ പേരൊക്കെ പഠിച്ചു തുടങ്ങിയതായിരിക്കും, കുറച്ച് പേര് ഇടയ്ക്ക് വെച്ച് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ എന്ത് ചെയ്യുക, ഇനി ചെയ്യാൻ പറ്റുന്നത് പി വൈ ക്യു ചെയ്യുക, മോക്ക് ടെസ്റ്റ് ചെയ്യുക എന്നുള്ളത്. അല്ലാതെ മൊത്തം സിലബസ് കംപ്ലീറ്റ് ചെയ്യാനും നമുക്കിനി ഒരു ഫോർട്ടി ഡേയ്സ് മാത്രമല്ലേ ഉള്ളൂ. ഫോർട്ടി ഡേയ്സും ഇല്ല എന്ന് പറയാം. ഡേറ്റ് കറക്റ്റ് വന്നിട്ടില്ല. അപ്പം ഓരോരുത്തർക്കും ആദ്യം തന്നെ വരണമെന്നില്ല. ഓരോ ചില ഏപ്രിൽ തൊട്ട് മെയ് വരെ, മെയ് ഫുൾ ആയിട്ട് നമുക്ക് ഇത് എക്സാം പ്രതീക്ഷിക്കാം. ജൂണിലായിരിക്കും നമ്മുടെ R R B group D വരുന്നത്. അപ്പൊ അതിനുള്ളിൽ എന്ത് ചെയ്യുക, ഈ എക്സാം ഇങ്ങനെ നടക്കും. അപ്പം ആർക്കാണ് ആദ്യം വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാലും നമ്മൾ മാക്സ് മിനിമം ഒരു നാല്പത് ദിവസം ഉണ്ടെങ്കിൽ അതെങ്ങനെ പഠിക്കാന്നുള്ളൊരു സ്റ്റഡി പ്ലാൻ നമ്മൾ ചെയ്യുന്നുണ്ട്. കൂടുതലും എന്ത് ചെയ്യുക, പി വൈ ക്യു ചെയ്യുക, മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക. പിന്നെ നമ്മുടെ ചലഞ്ചർ ആപ്പിൽ ഇതിന്റെ കോഴ്സ് അവൈലബിൾ ആണ്. അങ്ങനെ പഠിക്കണമെന്നുള്ളവർക്ക് അങ്ങനെ പഠിക്കാം. അപ്പൊ എന്തായാലും നന്നായിട്ട് പഠിക്കുക. പിന്നെ ഒരുപാട് പേര് കമന്റ് ചെയ്യുന്നുണ്ട്, എക്സാം നടക്കുമോ, R R B group D case നടക്കുന്നുണ്ട്, എന്താണ് ക്യാൻസൽ ചെയ്യും. എ എൽ പിയുടെ സി ബി ടി ടു രണ്ടാമത്തെ എക്സാം ക്യാൻസൽ ചെയ്തത് അത് ടെക്നിക്കൽ ഇഷ്യൂ കാരണമാണ് റെയിൽവേ ക്യാൻസൽ ചെയ്തത്. അല്ലാതെ അത് ഇപ്പം വേറെന്താണ് അതെല്ലാം ക്യാൻസൽ ചെയ്യും അന്ന് അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. ഇതുപോലെ ആർ ആർ ബി ഗ്രൂപ്പ് ഡിയുടെ എല്ലാവരും എൻക്വയറി വരുന്നുണ്ട്, എന്താണ് കേസ് നടക്കുവാണ്, നമ്മുടെ നോട്ടിഫിക്കേഷൻ ക്യാൻസൽ ചെയ്യൂ. നോട്ടിഫിക്കേഷൻ ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ അവർ ക്യാൻസൽ ചെയ്യും, അല്ലെങ്കിൽ അടുത്തത് ക്യാൻസൽ ചെയ്യാൻ തീരെ ചാൻസ് ഇല്ല. എന്ത് ചെയ്യും, അടുത്ത നോട്ടിഫിക്കേഷൻ വരും. അപ്പൊ നിങ്ങൾക്ക് ഒരു മാസം കൂടി അല്ലെങ്കിൽ ഒരു രണ്ട് മാസം കൂടി എക്സ്ട്രാ കിട്ടുമെന്നല്ലേ ഉള്ളൂ പഠിക്കാൻ. അപ്പൊ നിങ്ങളിത് ക്യാൻസൽ ചെയ്യുമെന്ന് വിചാരിച്ച് സങ്കടപ്പെടുകയോ സന്തോഷിക്കുകയോ ഒന്നും വേണ്ട. എന്ത് ചെയ്യാ, നിങ്ങൾക്ക് അത്രയും സമയം കൊടുക്കും. ക്യാൻസൽ ചെയ്യുവാണെങ്കിൽ ക്യാൻസൽ ചെയ്യാൻ ചാൻസ് ഒന്നും ഇല്ല, പക്ഷെ ക്യാൻസൽ ചെയ്യുക അഥവാ എന്തെങ്കിലും വരുവാണെങ്കിൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് എന്തായാലും രണ്ട് സമയം കൂടുതൽ കിട്ടില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, എക്സാം എന്തായാലും നടത്തും, അത് വേണ്ടിയിട്ട് പഠിക്കാൻ ശ്രമിക്കുക. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. Thank you.